ഈ ഒരു കോഡ് സെറ്റിന് വെറും 399-ഓ? വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? ഇനി ഇത് മാത്രമല്ല കേട്ടോ. ദാ ഇപ്പൊ കാണുന്ന ഈ ഒരു കോഡ് സെറ്റ് കണ്ടോ? ഇതിനൊക്കെ വരുന്നത് വെറും 599 റുപ്പീസ്. എന്താണല്ലേ സംഭവം? നമ്മൾ കോഴിക്കോട് SM സ്ട്രീറ്റിൽ ടോപ്പ് മാളില്ലേ, നല്ല അടിപൊളി ഓഫർ കൊടുത്തിട്ടായിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, അവിടെ ആനിവേഴ്സറി ആയിട്ടാണ് ഇതാ ഇത്ര അധികം ഓഫേഴ്സ് അവർ കൊടുക്കുന്നത് കേട്ടോ. അതും നല്ല കോഡ് സെറ്റിലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഉണ്ട്. വെസ്റ്റേൺ വെയേഴ്സിന്റെ മാക്സിമം പ്രൈസ് വരുന്നത് 999 റുപ്പീസ് ആണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ ഇമ്പോർട്ടഡ് വെയേഴ്സും അതുപോലെ തന്നെ വെസ്റ്റേൺ വെയേഴ്സും കിട്ടാന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയല്ലേ? ഇനിയിപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ടോപ്സിൽ അതുപോലെ ഷർട്ട്സിൽ ക്രോപ്പ് ടോപ്സിലൊക്കെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതും കുർത്തീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 390 രൂപക്കാണ്. അതുപോലെ ഇനി പാർട്ടി വെയറൊക്കെ നോക്കുകയാണെങ്കിലോ, 790 റുപ്പീസ് തൊട്ട് അവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ പാൻസിലാണെന്നുണ്ടെങ്കിൽ കാഷ്വൽ, ഫോമൽ, ബഗ്ഗി, ജീൻസ് തുടങ്ങിയിട്ടുള്ള സകലമാന കളക്ഷൻസും ഉണ്ട്. കൊറിയൻ പാൻറ്റിൻ്റെ ഒക്കെ ഒരു ലോകം എന്ന് പറയാം, അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ അറിയാലോ, SM സ്ട്രീറ്റിൽ കോട്ട് റോഡിൽ നിന്ന് നേരെ കാണുന്ന ടോപ്പ് മോളാണ്. വിസിറ്റ് ചെയ്യണേ.